ഇനി വെറും 4-4 മണിക്കൂർ കറണ്ട് കിട്ടിയാൽ മതി. എന്നാൽ പിന്നെ നിങ്ങളുടെ വീട്ടിൽ 14 മണിക്കൂർ നേരത്തേക്ക് കറണ്ടേ പോകില്ല. ഒരു ഇൻവെർട്ടറും വേണ്ട. നമ്മുടെ ഇന്ത്യൻ ഫേമസ് light ബ്രാൻഡായ Eveready ഈ അത്ഭുത പ്രോഡക്റ്റ് പുറത്തിറക്കിയത്. Hameed Orbit ആണ്. ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇൻസ്റ്റാ ചാർജ് എന്ന പേരിലുള്ള Eveready കമ്പനിയുടെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു inverter ബൾബാണിത്. സാധാരണ 3-4 മണിക്കൂർ വരെയൊക്കെ വർക്ക് ചെയ്യുന്ന inverter ബൾബുകൾ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത് അതുപോലെയൊന്നുമല്ല, പൊളി ഐറ്റം തന്നെയാണ്. ഉപകാരം ചില്ലറയൊന്നുമല്ല. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി പാക്കിങ്ങിൽ തന്നെയാണ് വരുന്നത്. സാധാരണ എല്ലാ inverter ബൾബുകളെയും പോലെ തന്നെ ഇതും 9 വാട്ട് തന്നെയാണ്. പിന്നെ ഇത് എങ്ങനെ 14 മണിക്കൂർ വർക്ക് ചെയ്യുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇതിന്റെ ട്രിക്ക്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഹൈ പവർ lithium ion battery യാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പോരാത്തതിന് Eveready എന്ന കമ്പനിയും എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ക്വാളിറ്റിയുടെ കാര്യം കൂടുതൽ പറയേണ്ടതില്ലല്ലോ. സാധാരണ എല്ലാ inverter ബൾബുകളെയും പോലെ തന്നെ ഇത് കറണ്ട് ഉള്ളപ്പോൾ ഇതുപോലെ light തെളിയും. കൂടെ ഇതിനകത്തുള്ള battery ചാർജ് ആവുകയും ചെയ്യും. ഇതിലുള്ള battery ഫുൾ ചാർജ് ചെയ്യാൻ ആകെ 4 മണിക്കൂർ മാത്രമാണ് ആവശ്യമുള്ളത്. അത് ഇതിന്റെ ബോക്സിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പേര് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇൻസ്റ്റാ ചാർജ് എന്നാണ്. വെറും 4 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാം. ഇങ്ങനെ ചാർജ് ചെയ്തിട്ട് പിന്നെ എങ്ങനെയാണ് ഇത് 14 മണിക്കൂർ വരെ പ്രവർത്തിക്കുന്നത് എന്ന ട്രിക്കാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. കറണ്ട് പോകുമ്പോൾ സാധാരണ എല്ലാ inverter ബൾബുകളെയും പോലെ തന്നെ ഇതും ബാറ്ററിയിലേക്ക് മാറും. ബാറ്ററിയിൽ നിന്നാണ് പിന്നീട് ഇത് light തെളിയുന്നത്. അങ്ങനെ ബാറ്ററിയിലേക്ക് മാറുമ്പോൾ എല്ലാ inverter ബൾബുകളെയും പോലെ തന്നെ ഇത് ആദ്യം ഫുൾ ബ്രൈറ്റിലാണ് തെളിയുന്നത്. ഇനിയാണ് നമ്മൾ സമയം കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ട്രിക്ക് പ്രയോഗിക്കുന്നത്. ശ്രദ്ധിച്ച് കണ്ടോളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഈ ലൈറ്റിലേക്ക് പോകുന്ന നിങ്ങളുടെ switch ബോർഡ് തന്നെയുള്ള switch ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ ഇതിന്റെ പ്രകാശം പകുതിയായിട്ട് കുറയും. അപ്പൊ നമുക്ക് 6 മണിക്കൂർ വരെ backup കിട്ടും. അപ്പൊ നമുക്ക് ഇനിയും backup കൂട്ടണമെങ്കിൽ വീണ്ടും ലൈറ്റിന്റെ switch ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡിമ്മായിട്ട് വർക്ക് ചെയ്യും. അപ്പൊ നമുക്ക് 14 മണിക്കൂർ വരെ backup കിട്ടും. ഇനി നിങ്ങൾക്ക് കൂടിയ ലൈറ്റിൽ സമയം കുറച്ച് മതിയെങ്കിൽ വീണ്ടും switch ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ മതി. നമുക്ക് ഫുൾ ബ്രൈറ്റിൽ തന്നെ ഉപയോഗിക്കാനും പറ്റും. അതെല്ലാം ഈ സ്വിച്ചിൽ തന്നെ നമുക്ക് മോഡുകൾ മാറ്റിയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മോഡുകൾ മാറ്റിയിട്ട് ഉപയോഗിക്കുന്ന inverter bulb ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം സ്ഥിരമായിട്ട് കറണ്ടൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ കുറഞ്ഞ പ്രകാശത്തിൽ നമുക്ക് ഒരുപാട് സമയം വർക്ക് ചെയ്യിക്കാം എന്നതാണ് സാധാരണ ഒരു inverter ബൾബിനെ അപേക്ഷിച്ച് ഇതിനുള്ള പ്രത്യേകത. സാധാരണ inverter ബൾബുകൾ മാക്സിമം 3-4 മണിക്കൂർ വരെയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഇത് നമുക്ക് 14 മണിക്കൂറാണ് കിട്ടുന്നത്. അത് ചെറിയ മാറ്റമൊന്നുമല്ലല്ലോ. വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടി ഇതിന്റെ കൂടെയുള്ളത്, 650 രൂപ MRP ഉള്ള ഈ കിടിലം പ്രോഡക്റ്റ് ഇപ്പോൾ പ്രൈസിൽ തന്നെ നല്ല ഓഫർ ഉണ്ടെന്ന് മാത്രമല്ല, ഇതിന്റെ കൂടെ നമുക്ക് 90 രൂപ വിലയുള്ള 2 AAA alkaline ബാറ്ററികൾ കൂടി ഇവർ ഒരു ഇൻട്രൊഡക്ഷൻ ഓഫർ എന്നുള്ള രീതിയിൽ തരുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള 2 ബാറ്ററികളാണ്. ഹെവി ആയിട്ടുള്ള ഉപകരണങ്ങളിലും ACയുടെ റിമോട്ടിലും ഒക്കെ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഇതുപോലെ dimmable ആയിട്ടുള്ള polycab എന്ന ഇന്ത്യൻ കമ്പനിയുടെ തന്നെ മറ്റൊരു inverter bulb നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് പക്ഷേ 12 മണിക്കൂർ വരെയാണ് കമ്പനി സമയം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ Eveready കമ്പനിയുടേത് അതുപോലെയൊന്നുമല്ല. ഈ ബൾബാണെങ്കിൽ 14 മണിക്കൂർ വരെ കമ്പനി സമയം അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ കാണിച്ച Eveready ആണെങ്കിലും polycab ആണെങ്കിലും രണ്ട് കമ്പനിയും ഒരു വർഷ വാറണ്ടിയോട് കൂടി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ക്വാളിറ്റി ഇന്ത്യൻ പ്രോഡക്റ്റുകൾ വേണമെങ്കിൽ ഇനി ഒട്ടും ആലോചിച്ച് നിൽക്കണ്ട. ഓഫറുകളെല്ലാം തീരുന്നതിന് മുമ്പ് ഈ QR code വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ whatsapp ചെയ്താൽ ഐറ്റം കൊറിയർ കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണുന്നതിനും ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങുന്നതിനുമൊക്കെയുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതിനേക്കാൾ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പതിവ് പോലെ തന്നെ കമന്റിലൂടെ അറിയിക്കുക. Thank.